ഛെ! എന്തുവാടി ഉണ്ടാക്കി വെച്ചേക്കുന്നത്? മനുഷ്യന് വായി വെച്ച് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാൻ നിനക്ക് അറിയാവോ? പട്ടി പോലും കഴിക്കാത്തൊരു സാധനം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്റെ കഷ്ടം, എന്നാണോ നിന്നെ ഇങ്ങനെ ഒറ്റ കെട്ടിയെടുക്കാൻ തോന്നിയത്? ഛെ!
ചേട്ടാ, എനിക്ക് ഇനിയും സഹിക്കാൻ വയ്യ. എന്നെ ഇവിടെ നിന്ന് രക്ഷിക്കേട്ടാ. അയാൾ എന്നെ ഉപദ്രവിച്ച് കൊല്ലു ഏട്ടാ. അതിനു മുന്നേ എന്നെ ഇവിടെ നിന്ന് ഒന്ന് രക്ഷിച്ച് കൊണ്ടുപോ ചേട്ടാ.
മോൾക്ക് ഇവിടുത്തെ അവസ്ഥ അറിയാമല്ലോ. പിന്നെ അവനിച്ചിരി ദേഷ്യം ഉണ്ടെങ്കിൽ അവൻ നിന്നെ നന്നായിട്ടല്ലേ നോക്കുന്നത്. പിന്നെ കുടുംബജീവിതം ആകുമ്പോൾ ഇച്ചിരി പ്രശ്നങ്ങളൊക്കെ കാണും. മോൾ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തൽക്കാലം നിൽക്കാം അവിടെ.
ചേട്ടാ, എനിക്ക് അത്രയ്ക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ ഞാൻ ചേട്ടനെ വിളിച്ചത്. ഇനിയും ചേട്ടന്റെ തീരുമാനം ഇതാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.